നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ ഇരുപത്തിയൊന്നാം ദിവസം. മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പിതാവ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വിശ്വാസത്തിന്റെ ആഴവും ലാളിത്യവും സഭ പുകഴ്ത്തുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകളാണിവ. ഒരു വിവാഹത്തിലെ മൂന്ന് തരം മോതിരത്തെപ്പറ്റി ധന്യനായ ഫുൾട്ടൺ ജെ ഷീൻ സംസാരിച്ചിട്ടുണ്ട്. മനസ്സമ്മത മോതിരം, വിവാഹമോതിരം, സഹനമോതിരം. വിവാഹിതരായ എല്ലാവർക്കും അറിയാം ഇത് സത്യമാണെന്ന്. വിവാഹം സുഖകരമായ ഒരു കാര്യമല്ല, ഇത് സന്തോഷത്തോടെ ആരംഭിക്കുന്നു. എങ്കിലും അനേകം പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും നിറഞ്ഞതാണ്. ഒരു വിവാഹം അതിൻ്റെ നേരായ ദിശയിൽ പോകണമെങ്കിൽ പരസ്പര സ്നേഹം, പരിത്യാഗം, വിശ്വസ്തത തുടങ്ങിയവ ആവശ്യമാണ്. ദൈവവുമായുള്ള ഒരു ക്രിസ്ത്യാനിയുടെ ബന്ധം ഒരു ആത്മീയ വിവാഹമാണ്. ഇതിന് പരസ്നേഹവും പരിത്യാഗവും വിശ്വസ്തതയും ആവശ്യമാണ്. ദൈവവുമായി ആത്മീയ വിവാഹ ബന്ധത്തിലേർപ്പെട്ടവരെല്ലാം നല്ല കാലത്തും മോശകരമായ കാലത്തും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തരായിരിക്കണം. വിശുദ്ധ യൗസേപ്പിതാവ് എല്ലായ്പ്പോഴും ദൈവത്തോടും തൻ്റെ ഭാര്യയോടും വിശ്വസ്തനായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് വിശ്വാസത്തിന്റെ മാതൃകയാണ്. വിശ്വാസം മൂന്ന് ദൈവിക പുണ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ സത്യത്തിൽ എന്താണ് വിശ്വാസം? അതിനെ എങ്ങനെ നിർവചിക്കാം? ഹെബ്രായർ ലേഖനം ഇതിന് നല്ലൊരു നിർവചനം തരുന്നുണ്ട്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനം. ക്രിസ്തീയ വിശ്വാസം എന്താണ്? ഈശോ ആരാണെന്നും അവിടുത്തെ പ്രബോധനം എന്താണെന്നും അംഗീകരിക്കുകയും അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നു. വാഴ്ത്തപ്പെട്ട ആൻ കാതറിൻ എമറിച്ച് ഇപ്രകാരം പറയുന്നു: വിശുദ്ധ യൗസേപ്പിതാവ് വളരെയധികം ഭക്തനായിരുന്നു. മിശിഹായുടെ വരവിനായി അദ്ദേഹം അത്യധികം പ്രാർത്ഥിച്ചു. ഒരു ക്രിസ്ത്യാനി ഈശോയിൽ വിശ്വാസമർപ്പിക്കാനും ശരണപ്പെടാനും വിളിക്കപ്പെട്ടവനാണ്. ഈശോയെ അംഗീകരിക്കുന്നതുകൊണ്ട് മാത്രം മതിയാവില്ല. അശുദ്ധാത്മാക്കൾ പോലും ഈശോയെ അംഗീകരിച്ചു. എന്നാൽ അവർ അവനെ സ്നേഹിക്കുന്നില്ല, അവനിൽ ശരണപ്പെടുന്നില്ല. മറുവശത്ത് വിശുദ്ധ യൗസേപ്പിതാവ് ശരണത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മാതൃകയാണ്. ഈശോ ആരാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഈശോയിൽ ശരണപ്പെടുന്നു. എന്താണ് ഈശോ അർത്ഥമാക്കുന്നതെന്ന് പൂർണ്ണമായി തൻ്റെ മനസ്സിനും പഞ്ചേന്ദ്രിയങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നപ്പോഴും അദ്ദേഹം ഈശോയുടെ വാക്കുകൾ മുറുകെ പിടിച്ചു. അദ്ദേഹം ആശ്രയമുളവാക്കുന്നതും സജീവവും തീക്ഷ്ണവുമായ വിശ്വാസം അർപ്പിച്ചു. അദ്ദേഹം ഒരിക്കലും ഈശോയുടെ ദിവ്യത്വത്തെയോ പിശാചിനെ കീഴടക്കാനുള്ള അവിടുത്തെ ശക്തിയെയോ സംശയിച്ചില്ല. ലോകത്തിന് ഈശോ കാണപ്പെട്ടത് ഒരു സാധാരണ മനുഷ്യനായാണ്. എന്നാൽ ഈശോ ദൈവമാണെന്ന് വിശുദ്ധ യൗസേപ്പിതാവ് അറിഞ്ഞു.
പുൽത്തൊട്ടിയിലും നസ്രത്തിലെ ഭവനത്തിലും ജെറുസലേം ദേവാലയത്തിലും പണിശാലയിലും വളരുന്ന ഈശോയെ വിശുദ്ധ യൗസേപ്പിതാവ് ആരാധിച്ചു. ഈശോയെ നോക്കുന്നതിലൂടെ സർവശക്തനായ ദൈവത്തെയാണ് താൻ നോക്കുന്നതെന്ന് വിശുദ്ധ യൗസേപ്പിതാവിന് അറിയാമായിരുന്നു. ഈശോ ബത്ലഹേമിൽ ജനിച്ച നല്ല കാലത്തും ഈശോയെ ദേവാലയത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ പ്രതികൂലമായ സമയത്തും വിശുദ്ധ യൗസേപ്പിതാവ് ഈശോയുടെ വിശ്വസ്തനായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഈശോയുടെ വിശ്വസ്തനായിരുന്നു. നല്ല മരാശാരിയാകാൻ ഈശോയെ പഠിപ്പിക്കുമ്പോഴും ഈശോയുടെ കരങ്ങളിൽ കിടന്ന് മരിക്കുമ്പോഴും അദ്ദേഹം വിശ്വസ്തനായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് സമ്പത്തിലും ദാരിദ്ര്യത്തിലും ഈശോയുടെ വിശ്വസ്തനായിരുന്നു. പൂജ രാജാക്കന്മാർ ഈശോയ്ക്ക് സ്വർണം കൊടുത്തപ്പോഴും സ്വർണം തീർന്ന് അവർ ദാരിദ്ര്യത്തിൽ ഈജിപ്തിൽ കഴിയുമ്പോഴും അദ്ദേഹം വിശ്വസ്തനായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കും. ഈ കാലഘട്ടത്തിൽ ഈശോയുടെ വിശ്വസ്തനായിരിക്കുക അത്ര എളുപ്പമല്ല. നാം ഈശോയിൽ ശരണപ്പെടുന്നതും അവിടുത്തെ വാഗ്ദാനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നതും അവിടുത്തെ സ്നേഹിക്കുന്നതും ലോകത്തിനാവശ്യമില്ല. നാം ഈശോയുടെ പ്രബോധനപ്രകാരം ജീവിച്ചാൽ ലോകം നമ്മെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യും. നമ്മുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അങ്ങനെ ചെയ്യും. ഈശോയുടെ ഈ സ്നേഹത്തെ പ്രതി ഈ വിപ്രവാസവും ഒറ്റപ്പെടലും സഹിക്കാൻ തയ്യാറാണെങ്കിൽ, സത്യത്തോടുള്ള സ്നേഹത്തെ പ്രതി സാമ്പത്തിക നഷ്ടം സഹിക്കാൻ തയ്യാറാണെങ്കിൽ അവിടുന്ന് നമുക്ക് പ്രതിഫലം നൽകും. നാം സ്വവർഗ വിവാഹത്തിനും ഭ്രൂണഹത്യയ്ക്കും ഗർഭനിരോധന മാർഗങ്ങൾക്കുമെതിരെ നിന്നാൽ ചെറുതാക്കപ്പെടാം, കുറ്റമാരോപിക്കപ്പെടാം, അപവാദത്തിനിരയാകാം. എന്നാൽ സ്വർഗത്തിലുള്ള നമ്മുടെ പ്രതിഫലം മഹനീയമായിരിക്കും. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വിശ്വാസവും സ്നേഹനിർഭരമായ ആശ്രയവും അനുകരിക്കുക. നാം വിശ്വാസത്തിൽ ഉറച്ചവനും ആശ്രയിക്കുന്നവനും ഭയമില്ലാത്തവനുമായിരിക്കുക. സഭയ്ക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യം വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ സാഹസികമായ വിശ്വാസമാണ്. അങ്ങനെ നവസുവിശേഷവൽക്കരണം എന്ന അത്യന്താപേക്ഷിതമായ ദൗത്യത്തിൽ അവൾ ധൈര്യപൂർവ്വം സ്വയം സമർപ്പിക്കട്ടെ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ വാക്കുകളാണിവ. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ ആഴമേറിയ വിശ്വാസം നമുക്ക് ലഭിക്കാനും ഈശോയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനും നമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് യാത്ര ചെയ്യാം. നമുക്ക് അനുദിന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ.
അതിജീവനത്തിൻ്റെ നാളുകളിൽ, അപമാനത്തിൻ്റെ നിമിഷങ്ങളിൽ, അതിജീവനത്തിൻ്റെ നാളുകളിൽ അപമാനത്തിൻ്റെ.